മുട്ടിന്റെ താഴോട്ട് വാദം, അത് മാറാൻ എന്തോ ചെയ്യണം?
അത് പോത്തിറച്ചി കഴിക്കണം.
ഇറച്ചി കഴിച്ചു, എന്നിട്ട് പോത്തില്ല.
അതെങ്ങനാ കാണുന്നേ? ആ പോത്തിന്റെ ഇറച്ചിയല്ലേ നീ കഴിച്ചേ, പിന്നെ പോത്തില്ല.
ഒന്നാമത്തെ കാര്യം നല്ല ഭക്ഷണം വെച്ചാലും വീട്ടിൽ പോലും ആളില്ല.
എടാ വീട്ടിൽ ആളില്ല, നിന്റെ പെണ്ണുമ്പിള്ള എന്തിയേ?
എന്റെ പൊന്ന് വൈദ്യരെ, ഒരു കുന്നും പുറത്താണ് എന്റെ വീട്.
ഞാനാണോ വെച്ചേ?
അല്ല, പഞ്ചായത്തുകാർ തന്നതാ. നേരെ വെളുക്കുമ്പോണ്ടല്ലോ ഇവളിൽ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, താഴോട്ട് ഒറ്റ പോക്കാ.
പെൺപിള്ളയുടെ പേരെന്തുവാ?
ഗംഗ.
പിന്നെ അത് കുന്നിന്റെ പുറത്ത് നിൽക്കുവോ? അതൊലിച്ചു പോവും.
വൈദ്യരെ, വല്ല തങ്കമേന്ന് വല്ല വിട്ടായിരുന്നെങ്കിൽ അവൾ എവിടെയായാലും തങ്ങി നിന്നേനെ.
പിന്നല്ലയോ?
നല്ല ചൂട് പട്ട,
നല്ല ചുട്ട ചിക്കൻ. ഈ ചുട്ട ചിക്കനും പട്ട നല്ല കൂട്ടല്ലേ ആശാനെ?
കട്ട മുതൽ വിറ്റ് കിട്ടിയതല്ലേ, തട്ടിക്കോ തട്ടിക്കോ.
ആ അതിരിക്കട്ടെ, TV എന്തെല്ലാം കൊടുത്തു?
പാതി വിലക്ക് കൊടുത്തു.
അത് മോശമായി പോയി.
ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്. നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട, മോശമായി പോയെന്നോ? ആ ആ കേട്ട് കേട്ട്.
പറഞ്ഞത് തിരിച്ചെടുത്തു. ആശാൻ ഈ ബുദ്ധി ഇല്ലായിരുന്നെങ്കിൽ
നീ നിന്റെ ഫാമിലിയും പട്ടിണി കിടന്ന് ചീഞ്ഞേനെ.
സത്യം. ആശാൻ ഈ മോഷണം അവിടെ നിന്ന് പഠിച്ചു?
ഒരിടത്തൂന്നും പഠിച്ചതല്ല, പരമ്പരാഗതമായി കിട്ടി.
അത് ശരി.
എന്റെ അച്ഛൻ കള്ളനായിരുന്നു, അച്ഛന്റെ അച്ഛൻ പെരും കള്ളനായിരുന്നു. പകല് തെങ്ങിക്കേറ്റം, രാത്രി വീട്ടിൽ കയറ്റം.
ഇടക്കിടക്ക് പോലീസ് സ്റ്റേഷനിൽ കയറും.
അവര് മരിക്കുന്നത് വരെ പോലീസിനൊന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല.
അതെന്താ ആശാനെ?
നാട്ടുകാർ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി.
അപ്പൊ ഒരു റോബറിംഗ് ഫാമിലി ആയിരുന്നു. പറ്റിയ ആളുടെ അടുത്ത് തന്നെ ഞാൻ വന്ന് പെട്ടത്.
ആ.
എനിക്ക് വിശ്വാസമില്ല. താനാണ് എന്റെ ഭാര്യയ്ക്ക് കത്തെഴുതിയത്.
എടാ തെണ്ടി, സൂക്ഷിച്ച് സംസാരിക്കണം.
നീയാണടാ തെണ്ടി. എന്റെ ഭാര്യ വെള്ളത്തിന് ക്യൂ നിൽക്കുമ്പോ അവളെ നോക്കി നോക്കി വെള്ളം ഇറക്കി നിൽക്കുന്ന നീയാണടാ തെണ്ടി.
ഒരു പലചരക്ക് കച്ചവടക്കാരൻ ചിലപ്പോ നോക്കിന്നിരിക്കും, ചിലപ്പോ.
ഇത് ആൾതാമസമില്ലാത്ത നമ്മുടെ വീട്.
അതെങ്ങനെ ആൾ താമസമില്ല? നമ്മൾ ഇവിടെ അല്ല താമസിക്കുന്നത്, പിന്നെ എങ്ങനെ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
നിന്റെ പണി നോക്ക്, ബാങ്ക് കൊള്ളയടിക്കുന്നില്ലെന്ന്.
ബാങ്ക് കൊള്ളയടിക്കടിക്ക.
എടാ അടിക്കണോ?
ആ ആ
ഇതാ വാ. എത്ര നേരമായി? എടാ ഇത് ആൾതാമസമില്ലാത്ത നമ്മുടെ വീട്.
നമ്മുടെ വീട്ടിലല്ലേ നമ്മൾ താമസിക്കുന്നത്? ഇവിടെ അങ്ങനെ ആൾ താമസമില്ലാതാകും.
ആൾതാമസമില്ലാത്തത് ഈ വീട്ടിലല്ല, ഈ തലയ്ക്കകത്താ.
ആ.
എടാ ഈ ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്ന് നമ്മൾ നേരെ പോന്നു. ഇവിടെ താമസമില്ല.
അവിടെ നമ്മൾ എന്തിനു താമസിക്കണം?
അതവിടെ ആൾതാമസമില്ല.
ആ ഓക്കെ.
അവിടുന്ന് നേരെ വന്നു ഇടത്തോട്ട് കയറുമ്പോ ചിറ്റിരാജുവിന്റെ വീട്.
ഓക്കേ.
അവിടുന്ന് ഇങ്ങോട്ട് കയറുന്നു സുധയുടെ വീട്.
അയ്യോ, ചിട്ടിരാജുവിന്റെ മുറ്റത്തു അങ്ങോട്ട് കേറുന്നതാ സുധയുടെ വീട് എളുപ്പം.
എന്താ? എടാ സുധയുടെ അവിടെ എന്തിനാ പോവാ? ചിറ്റിരാജ് അവിടെ പോകാനൊക്കത്തില്ല. അവന്റെ കയ്യിന്ന് പലിശയ്ക്ക് പൈസ എടുത്താ ഈ ജാറും തോക്കും BP മേടിച്ചേ. അവന്റെ പൈസ കൊടുക്കണ്ടേ? അപ്പൊ നേരെ നമ്മൾ സുധയുടെ അവിടെ ചെല്ലുന്നു.
ഓക്കെ, എന്നോട് എന്തിനാ അത് പറയുന്നത്? സുധയുടെ വഴി കള, ബാക്കി പറ.
സുധയുടെ വീട് കള.
ആ,
ആ സുധയുടെ അവിടെ നേരെ പോന്നു. രാമേന്ദ്ര കൊച്ചാട്ടന്റെ വീട് നീ കണ്ടിട്ടുണ്ടോ?
ഏത് രാമചന്ദ്രൻ കൊച്ചാട്ടൻ?
രാമേന്ദ്ര കൊച്ചാട്ടനെ അറിയത്തില്ല? എടാ അവിടെ ജനിച്ചു വളർന്ന രാമേന്ദ്ര കൊച്ചാട്ടനെ നിനക്ക് അറിയത്തില്ല?
ഏതെനിക്കറിയാം.
മിനിഞ്ഞാന്ന് ഇവിടെ വാടകയ്ക്ക് വന്ന സുധയെ അറിയാം.